കേബിൾ TV operators association സിഒഎ കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 6, 7 ചൊവ്വ, ബുധൻ തീയതികളിൽ കണ്ണപുരത്ത് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് ചെറുകുന്ന് പള്ളിച്ചാലിൽ സാംസ്കാരിക ഘോഷയാത്ര നടക്കും. ഘോഷയാത്ര കണ്ണപുരത്ത് സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ബിനു ശിവദാസ് അധ്യക്ഷത വഹിക്കും. കെ വി സുമേഷ് എംഎൽഎ, സിപിഐഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, ഡിസിസി ജില്ലാ പ്രസിഡന്റ് മാർട്ടിൻ ജോർജ്, സിപിഐ ജില്ലാ സെക്രട്ടറി സന്തോഷ് സി പി, ബിജെപി ജില്ലാ പ്രസിഡന്റ് ഹരിദാസ്, മുസ്ലിം ലീഗ് കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അസ്ലം എന്നിവർ പങ്കെടുക്കും. ഫെബ്രുവരി 7-ന് പ്രതിനിധി സമ്മേളനം കണ്ണപുരം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ രാവിലെ 10 മണിക്ക് സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ വി അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാർ അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ വി, ജില്ലാ secretary Rajeesh M R, treasurer Sasikumar A V, P Sasikumar, K Sajeev എന്നിവർ പങ്കെടുത്തു.
കേബിൾ ടിവി ഓപ്പറേറ്റർ അസോസിയേഷൻ്റെ 14-ാമത് ജില്ലാ സമ്മേളനം ഈ 6, 7 തീയതികളിലായി കണ്ണപുരത്ത് വെച്ച് നടക്കുകയാണ്. സമ്മേളനം നടക്കുമ്പോൾ കഴിഞ്ഞ ഏതാണ്ടൊരു മാസത്തോളമായി ജില്ലയിൽ വിവിധ അനുബന്ധ പരിപാടികൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, കലാ കായിക വിനോദങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒട്ടേറെ അനുബന്ധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കേബിൾ ടി വി അസോസിയേഷൻ്റെ ജില്ലാ സമ്മേളനം വലിയൊരു മാമാങ്കമായിക്കൊണ്ട് തന്നെ ഈ 6-ാം തീയതി പൊതുസമ്മേളനത്തോടുകൂടി ആരംഭിക്കുകയാണ്. സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറാണ്. ഒപ്പം വിവിധ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ ഒട്ടേറെ നേതാക്കൾ ഈ ആശംസ അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഫെബ്രുവരി 7-ാം തീയതി രാവിലെയോട് 10 മണിയോടുകൂടി നമ്മുടെ പ്രതിനിധി സമ്മേളനം കണ്ണപുരം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി കെ വി രാജൻ ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഈ സമ്മേളനം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ചെറുകിട കേബിൾ ടിവി മേഖലയായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങളാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒന്ന്, പ്രധാനമായിട്ടും ഇൻ്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ചിട്ടുള്ള കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ചെറുകിട കേബിൾ ടിവി മേഖലക്കെതിരെ വലിയ രീതിയിലുള്ള ഭീഷണി നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ കോർപ്പറേറ്റ് കമ്പനികൾ കെഎസ്ഇബിയെ ഉപയോഗിച്ചുകൊണ്ട് ചെറുകിട കേബിൾ ടിവി മേഖലയെ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന പല തീരുമാനങ്ങളായി മുന്നോട്ട് പോവുകയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് കെഎസ്ഇബിക്ക് ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ അടച്ചുകൊണ്ടിരിക്കുന്നത് വാടക ഇനത്തിൽ.
പക്ഷേ അത് പോരാഞ്ഞ് ഇപ്പോൾ കിട്ടുന്ന ഓരോ കേബിളും ഓരോ പോസ്റ്റായി കണക്കാക്കിക്കൊണ്ട് ഒരു പോസ്റ്റിൻ്റെ മേലെ 5 കേബിൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് 5 പോസ്റ്റ് എന്നുള്ള രീതിയിൽ കണക്കാക്കിക്കൊണ്ട് വാടക അടക്കണമെന്ന് പറയുന്ന ഒരു പുതിയ തീരുമാനം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി വൈദ്യുതി ബോർഡ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കേരളത്തിൽ ഈ വൈദ്യുതി പോൾ ഉപയോഗിക്കുന്ന കോർപ്പറേറ്റ് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമങ്ങളൊന്നും തന്നെ അവർക്ക് ബാധകമല്ല എന്നുള്ള രീതിയിലൊരു നിലപാടാണ് KSEBLൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഇപ്പോൾ കണ്ണൂർ ടൗൺ എടുത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം, ഓരോ പോസ്റ്റിൻ്റെ മേലെയും 12ഓ 13ഓ വ്യത്യസ്ത സർവീസ് പ്രൊവൈഡർമാർ, കേബിൾ TV-കാരുണ്ട്, ഇൻ്റർനെറ്റുകാരുണ്ട്, ക്യാമറ ചെയ്യുന്നവരുണ്ട്, അങ്ങനെ വ്യത്യസ്തരായിട്ടുള്ള ഒരുപാട് പ്രൊവൈഡർമാർ 13ഓളം കേബിളുകൾ കണ്ണൂർ ടൗണിലുള്ള പോസ്റ്റുകളിൽ കെട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൽ 3 പ്രൊവൈഡർമാരുടെ അടുത്ത് മാത്രമാണ് KSEB പണം ഈടാക്കുന്നത്. ഒന്ന് ചെറുകിട കേരള വിഷൻ പോലുള്ള ചെറുകിട ഓപ്പറേറ്റർമാർ, അതുപോലെ ACV, അതുപോലെ ജിയോ. അതിനപ്പുറത്തേക്ക് 9ഓളം പ്രൊവൈഡർമാർ ഒരു രൂപ പോലും അടക്കാതെ തികച്ചും സൗജന്യമായിട്ടാണ് വർഷങ്ങളോളം ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും വൈദ്യുതി ബോർഡിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങളിത് കൊണ്ടുവന്നെങ്കിൽ പോലും അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാനും വൈദ്യുതി ബോർഡ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് ഞങ്ങളുടെ ആരോപണം കുറച്ചുകൂടെ ശക്തമാവുന്നത്. കാരണം ചെറുകിട ഓപ്പറേറ്റർമാർ വർഷങ്ങളായി കോടിക്കണക്കിന് രൂപ അടച്ചുകൊണ്ടിരിക്കുന്ന ചെറുകിട ഓപ്പറേറ്റർമാരെ നിരന്തരം സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് മാക്സിമം അവരുടെ അടുത്ത് നിന്ന് പണം ഈടാക്കുന്നൊരു നടപടിയും, പണമടക്കാതെ എഗ്രിമെൻ്റ് വെക്കാതെ ടാഗ് ചെയ്യാതെ ഒരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെ ഈ സൗജന്യമായി പോസ്റ്റ് ഉപയോഗിക്കുന്ന ഇത്തരക്കാർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് ഒരു വിവേചനം എന്നുള്ളത് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറുകിട മേഖലയ്ക്ക് മേലെ വരുന്ന വലിയ ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരെയാണ്, ആ അനീതികളെ എങ്ങനെ ചെറുക്കണമെന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്.